നമസ്കാരം. മലയാളിക്ക് സംഗീതം എന്നാൽ അത് യേശുദാസാണ്. പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേര് കൂടിയാണ് യേശുദാസ്. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം, മണ്ണിലെ ഗാനഗന്ധർവൻ. ആ അപൂർവ സുന്ദര സ്വരമാധുരി നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാവാത്ത ശീലമായി മലയാളിക്ക് യേശുദാസ് മാറിക്കഴിഞ്ഞു. പകരം വയ്ക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റുകൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്നുകൊണ്ടേയിരുന്നു. മലയാളികൾ ഉള്ളിടത്തോളം കാലം kj യേശുദാസും ആ ശബ്ദവും നിലനിൽക്കും. സംഗീത ലോകത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയാണ് അദ്ദേഹം. ഗാനഗന്ധർവൻ എന്ന ഏവരും ആദരവോടെ വിളിക്കുന്ന ഗായകൻ. എന്നാൽ വ്യക്തി എന്ന നിലയിൽ യേശുദാസ് പലതവണ വിമർശനം നേരിട്ടിട്ടുണ്ട്. ദേഷ്യക്കാരനായ യേശുദാസിനെ സഹപ്രവർത്തകരിൽ പലരും ഇഷ്ടപ്പെടുന്നില്ല. ഇതേക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് തന്റെ പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. പാട്ട് കേൾക്കാനേ കൊള്ളൂ, വ്യക്തി എന്ന നിലയ്ക്ക് പാസ് മാർക്ക് പോലും ചിലപ്പോൾ ദാസേട്ടന് കൊടുക്കാൻ കഴിയില്ലെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. തനിക്ക് അറിയാവുന്ന ഒരു സംഭവവും ഇദ്ദേഹം പങ്കുവച്ചു. dakshinamurthy യെ മലയാളിക്ക് മറക്കാൻ കഴിയില്ല. മനോഹരമായ അർത്ഥശാസ്ത്രീയ സംഗീതത്തിലുള്ള എത്ര പാട്ടുകളാണ് നമുക്ക് തന്നത്. യേശുദാസിന്റെ അച്ഛനായ അഗസ്റ്റിൻ ജോസഫിനെയും യേശുദാസിനെയും വിജയ് യേശുദാസിനെയും പാടിപ്പിച്ച ഒരേ ഒരു സംഗീതജ്ഞനേ ഉള്ളൂ, അത് dakshinamurthy സാറാണ്. അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായ മിഴികൾ സാക്ഷിയിൽ പാടാൻ യേശുദാസ് വന്നു. സ്വാമി പാട്ട് പറഞ്ഞു കൊടുത്തു. പാടാൻ ക്യാബിനിൽ കയറിയ യേശുദാസ് മൈക്കിലൂടെ ആവശ്യമില്ലാത്തവർ പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. എന്തിനാണ് അവർ പുറത്തു പോകുന്നതെന്നായി സ്വാമി. ഈ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും സഹസംവിധായകനുമൊക്കെയാണ് ഇവർ. അവരിവിടെ ഇരിക്കട്ടെ, ദാസപ്പൻ പാട് എന്ന് ഓർഡർ ഇടും പോലെ dakshinamurthy സാർ പറഞ്ഞു. സ്വാമിയല്ലേ കക്ഷി. യേശുദാസ് മിണ്ടിയില്ല. മൈക്ക് തിരിച്ചു വെച്ച് തിരിഞ്ഞു നിന്ന് പാടി. ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനെ? dakshinamurthy സ്വാമിയെ ഓർത്തെങ്കിലും മര്യാദയ്ക്ക് നിന്ന് പാടേണ്ടതായിരുന്നു. അങ്ങനെ പാട്ട് കഴിഞ്ഞു. പാടിയതിന്റെ കാശ് 50,000 ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അതും വാങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോയി. രാത്രി വൈകി മദ്രാസിൽ നിന്നും വിളിച്ചു. എനിക്ക് തന്ന 50,000 രൂപ കാറിലോ എയർപോർട്ടിലോ വിസ്മയ സ്റ്റുഡിയോയിലോ വെച്ച് എനിക്ക് തന്ന 50,000 രൂപ വീണുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോ എന്നാണ് ദാസേട്ടൻ മദ്രാസിൽ നിന്ന് വിളിച്ച് ചോദിച്ചത്. എവിടെ കിട്ടാൻ? കിട്ടിയാൽ കൊടുക്കുമോ? പ്രത്യേകിച്ച് യേശുദാസിനെ ആയതുകൊണ്ട് ആരും കൊടുക്കില്ല. ഇതറിഞ്ഞ dakshinamurthy സാർ പറഞ്ഞത് ഇത്രയെങ്കിലും ചെയ്തല്ലോ എന്റെ ഏറ്റുമാനൂരപ്പ എന്നാണെന്നും ശാന്തിവിള ദിനേശ് ഓർത്തു. മലയാളത്തിന്റെ പുണ്യമാണ് യേശുദാസിന്റെ ശബ്ദം. പക്ഷെ അദ്ദേഹം വളർന്നത്രയും മനസ്സ് വളർന്നിട്ടില്ലെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. അതേസമയം യേശുദാസിന്റെ ദേഷ്യത്തിന് കാരണമുണ്ടെന്നാണ് മകൻ vijay yesudas ഒരിക്കൽ പറഞ്ഞത്. കുറേയേറെ തിരക്കുകൾക്കിടയിലാണ് കുടുംബവും സുഹൃത്തുക്കളുമെല്ലാമായി മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് തട്ട് കിട്ടുമ്പോഴോ ചൊറിയാൻ വരുമ്പോഴോ എന്തിന് നമ്മുടെ മെക്കെട്ട് കയറുന്നതെന്ന് ആലോചിക്കും. ദേഷ്യം അത്ര നല്ല കാര്യമല്ല. അത്ര ദേഷ്യം വരുമ്പോൾ മാത്രമേ അപ്പ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ. താനും അങ്ങനെയാണെന്നും vijay yesudas അന്ന് പറഞ്ഞു. ഇപ്പോൾ വിദേശത്താണ് യേശുദാസും ഭാര്യയും കഴിയുന്നത്. പ്രായം കാരണം തിരക്കുകളെല്ലാം പിതാവ് കുറച്ചിട്ടുണ്ടെന്നും vijay yesudas പറഞ്ഞിട്ടുണ്ട്. ചേട്ടനൊപ്പം US-ലാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹം വളരെ പ്രൊട്ടക്റ്റീവാണ്. കുറച്ചു വർഷമായി അവിടെയാണ് താമസമെന്നും vijay yesudas വ്യക്തമാക്കി. അതേസമയം സംഗീതം സാഗരം പോലെ അനന്തമാണ്. യേശുദാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പഠിച്ചാലും പഠിച്ചാലും മതിവരാത്ത വീണ്ടും അറിയേണ്ടുന്ന അനന്തസാഗരം. അത് തന്നെയാകണം അദ്ദേഹം സംഗീതത്തിൽ തന്റെ 85-ാം വയസ്സിലും പഠനം തുടരുന്നത്. AR Rahman യേശുദാസിനെ കാണാൻ അമേരിക്കയിൽ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ചില നല്ല നിമിഷങ്ങളും പുത്തൻ അപ്ഡേറ്റ്സും പങ്കുവച്ചിരുന്നു. റഹ്മാനൊപ്പം ഗായിക സുജാതയുടെ മകളും ഗായികയുമായ ശ്വേതാ മോഹനും ഉണ്ടായിരുന്നു. അതേസമയം ഡാലസിലെ വീട്ടിലെ ശാന്തമായ ജീവിതം തുടരുകയാണ് അദ്ദേഹം. ജീവിതം മുഴുവൻ സംഗീതത്തിനായി സമർപ്പിച്ച ഇനിയുള്ള കാലം പോലും സംഗീത വിദ്യാർത്ഥിനിയായിരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. ഈ അനന്തമായ പരിശ്രമത്തിന് മുന്നിൽ സമയം പോലും ആദരവോടെ നിന്നു പോകുന്ന കാഴ്ചയാണ് റഹ്മാന്റെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. മലയാളികൾ ദിവസേന ഇടവേളയില്ലാതെ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി. കോവിഡ് കാലത്തിന് ശേഷം US-ൽ ജീവിതം ചെലവഴിക്കുന്ന അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത് തന്നെ വിരളമാണ്. സമാധാനപരമായ ജീവിതം നയിക്കുന്നതിനൊപ്പം തന്നെ സംഗീതം പഠിക്കുന്നതും അദ്ദേഹം തുടരുന്നു. തരംഗിണിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം ഇപ്പോഴും പതിവായി പുതിയ ഗാനങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. ഒപ്പം കൃത്രിമനില, ത്യാഗരാജ ഹൃദയം തുടങ്ങിയ രചനകളിൽ നിന്ന് ശാസ്ത്രീയ സംഗീതം ആഴത്തിൽ പഠിക്കുന്നുമുണ്ട്. 2-3 വർഷങ്ങൾക്ക് മുമ്പെയാണ് പുതിയ തലമുറയെ ലോകത്തിലെവിടെയും നിന്നും സംഗീതം പഠിക്കാൻ സഹായിക്കുന്നതിനായി യേശുദാസ് അക്കാദമി എന്ന ഓൺലൈൻ ക്ലാസ് അദ്ദേഹം തുടങ്ങിയത്. നിരവധി രാജ്യങ്ങളിൽ താമസിക്കുന്ന 5 മുതൽ 72 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ ക്ലാസുകളിൽ പങ്കെടുക്കുന്നു. മാസത്തിലൊരിക്കൽ അദ്ദേഹം കുറച്ചുനേരം ഓരോ ബാച്ചിലും ജോയിൻ ചെയ്യുകയും ചെയ്യും. ചെറുപ്പത്തിൽ ക്രിക്കറ്റായിരുന്നു സംഗീതത്തിന് പുറമെ അദ്ദേഹത്തിന്റെ ഇഷ്ടമേഖല. പക്ഷെ പിന്നീട് ടെന്നീസ് ആരാധകനായി. അദ്ദേഹത്തിന്റെ മൂത്ത മകനെ ടെന്നീസ് പരിശീലനം നൽകാൻ വേണ്ടിയായിരുന്നു അന്ന് അദ്ദേഹം US-ലേക്ക് താമസം മാറിയത്. ഇന്നും ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ TV-യിൽ കാണുന്നത് പതിവാണ്. റോജർ ഫെഡററും നോവക് ജോക്കോവിച്ചും ആണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കളിക്കാർ. അതേസമയം സാർത്ഥകമായ 84 വർഷങ്ങൾ. യേശുദാസ് എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. 6 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യവികാരങ്ങളെയും ഉൾക്കൊള്ളുന്ന അപൂർവ സുന്ദരമായ ഒരു രാഗത്തിന്റെ പേരാണത്. കാലാതീതമായ ആ ഗന്ധർവധാരയിലെ നീരാട്ടില്ലാതെ മലയാളിക്ക് എന്ത് ജീവിതം? നമ്മുടെ പ്രഭാതവും പ്രദോഷവുമെല്ലാം ആ സംഗീതത്തിലാണല്ലോ ഒഴുകി നീങ്ങുന്നത്. ഇല്ലായ്മകളുടെയും കഷ്ടപ്പാടുകളുടെയും ലോകത്താണ് യേശുദാസിന്റെ പിറവി. 1940 ജനുവരി 10-ന് ഫോർട്ട് കൊച്ചിയിൽ സംഗീതജ്ഞനും നടനുമായിരുന്ന അഗസ്റ്റീൻ ജോസഫ് ഭഗവതരുടെയും എലിസബത്തിന്റെയും 7 മക്കൾ രണ്ടാമൻ. അച്ഛനാണ് ശുദ്ധ സംഗീതത്തിന്റെ വഴിയെ യേശുദാസിനെ കൈപിടിച്ചു നടത്തിയത്. 8-ാം വയസ്സിൽ കൊച്ചിൻ നേവൽ ബേസിലെ സംഗീത മത്സരത്തിൽ 1-ാം സ്ഥാനം നേടിയത് അച്ഛൻ പഠിപ്പിച്ച ഗാന്ധി കീർത്തനവുമായാണ്. 11 വയസ്സിൽ പശ്ചിമ കൊച്ചിയിലെ ചുള്ളിക്കലിലെ ഒരു ക്ഷേത്ര ഉത്സവത്തിന് കച്ചേരി അവതരിപ്പിച്ചായിരുന്നു അരങ്ങേറ്റം. മുഹമ്മദ് റാഫിയുടെ പാട്ടുകളോടായിരുന്നു ചെറുപ്പത്തിൽ യേശുദാസിന്റെ ആരാധന. സ്കൂൾ യുവജനോത്സവത്തിൽ ലളിതഗാനാലാപനത്തിൽ 1-ാം സ്ഥാനം നേടിയ യേശുദാസിന്റെ സംഗീത പഠനം തൃപ്പൂണിത്തുറ RLV സംഗീത കോളേജിലായിരുന്നു. മാപ്പിളയ്ക്ക് എന്ത് സംഗീതം എന്ന് പുച്ഛിച്ച അധ്യാപകനോടുള്ള വാശിയാണ് കുട്ടിക്കാലത്ത് സംഗീതം വശത്താക്കാൻ പ്രേരണയായതെന്നും ആകാശവാണിയിലെ ഓഡിഷനിൽ തഴയപ്പെട്ടത് വാശിയോടെ മത്സരിക്കാൻ പ്രചോദനമായെന്നും പിൽക്കാലത്ത് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. 1961 നവംബർ 14-നാണ് കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായാണ് 21-കാരനായ യേശുദാസിന്റെ സ്വരം ചെന്നൈയിലെ ഭരണി സ്റ്റുഡിയോയിൽ ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്. പനി മൂലം പാടാൻ നിശ്ചയിച്ചിരുന്ന തട്ടുപൊളിപ്പൻ ഗാനത്തിന് പകരം ശ്രീനാരായണ ഗുരുവിന്റെ ജാതിഭേദം മതദോഷം എന്ന് തുടങ്ങുന്ന 4 വരി ശ്ലോകം ചൊല്ലി സിനിമയിൽ അരങ്ങേറ്റം. MB ശ്രീനിവാസനായിരുന്നു ഗാനം ചിട്ടപ്പെടുത്തിയത്. മലയാള സിനിമാ ലോകം യേശുദാസിന്റെ നാദവിസ്മയത്തിന് വേദിയാവുകയായിരുന്നു പിന്നീട്. Devarajan dakshinamurthy Baburaj, MK Arjunan, Raveendran, Johnson, P Bhaskaran, Vayalar, ONV, Sreekumaran Thampi, തുടങ്ങിയ പ്രതിഭാധനന്മാരൊരുക്കിയ മികച്ച ഗാനങ്ങളിലേറെയും പാടാനായി യേശുദാസിന് പറ്റിയിരുന്നു. 11 പാട്ടുകൾ വരെ പാടിയ ദിവസങ്ങളുണ്ടായിരുന്നു ഗായകന്. സമ്പൂർണ്ണ രാഗമാകാൻ കൊതിക്കുന്ന ഒരു സ്വരവും സാഗരമാകാൻ കൊതിക്കുന്ന ഒരു സൗപർണികയുമാണ് താനെന്നാണ് യേശുദാസ് സ്വയം വിശേഷിപ്പിക്കുന്നത്. അതേസമയം അടുത്തിടെ അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം താരജാടകളില്ലാതെ സാധാരണക്കാരനായി ഭാര്യ പ്രഭയ്ക്കൊപ്പം വാർദ്ധക്യം ആസ്വദിക്കുന്ന യേശുദാസിനെ കുറിച്ച് ബിനോയ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തി എഴുതിയ വാക്കുകളും വൈറലായിരുന്നു. ലാൻഡാന എന്ന ചെറുനഗരത്തിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നു ഞാൻ. അടുത്തെത്തിയപ്പോൾ വെളുത്ത ഷോർട്സും ടീഷർട്ടും ഇട്ട് പലക മിനുക്കുകയാണ് അദ്ദേഹം. വീടിന്റെ രണ്ടാം നിലയിൽ സ്വന്തം രൂപകൽപ്പനയിൽ പണിയുന്ന ഹോം തിയേറ്ററിന് വേണ്ടിയാണത്. ഒരു ലളിത സുന്ദര ഗാനം പോലെയായിരുന്നു ആ കാഴ്ച. ഇന്ത്യയിൽ സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയായ യേശുദാസ് ലാളിത്യത്തിന്റെ ലാളിത്യത്തോടെയാണ് ഇവിടെ ജീവിതം നയിക്കുന്നത്. 84-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നിതാന്ത പരിശ്രമവും ആദരണീയവും അനുകരണീയവുമാണ്. 1000 പൂർണ്ണചന്ദ്രനെ ദർശിച്ച അദ്ദേഹം ഇപ്പോൾ ശാന്തസുന്ദരമായ ജീവിതം ആസ്വദിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്.